അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് കുറച്ച് പേരോട് കേട്ടോ, കുറച്ച് പേരോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് ഓതാനും അതുപോലെ തന്നെ ചൊല്ലാനും ഒക്കെ തന്നു കഴിഞ്ഞാൽ അത് ശരിക്കും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചൊല്ലി ഓതുകയും ചെയ്യുക. എന്നാൽ മാത്രമല്ലേ നമുക്കതിന് ഒരു വിശ്വാസത്തോടു കൂടി ഓതുന്ന, ആത്മാർത്ഥമായിട്ട് ഓതണമെങ്കിൽ നമ്മളത് മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഓതാനും. ഇത് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഒരുപാട് കൂട്ടുകാരികൾക്ക് ഓതാൻ പറഞ്ഞു കൊടുത്തത് കൊണ്ട് എഴുതിയിട്ട് വരെ അയച്ചിട്ട് കൊടുത്തിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല. ആ കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. നമ്മളെന്താണോ പറയുന്നത് മനസ്സിലാക്കുക. ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ടുകയുള്ളൂ അല്ലേ. അല്ലാതെ എങ്ങനെയൊക്കെ മനസ്സിലാകാത്ത രൂപത്തിലൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളൊരു നിയ്യത്ത് ചെയ്യുമ്പോൾ നിയ്യത്തിന് കണക്കായിട്ട് തന്നെ നമ്മൾ ഓതാനും ചൊല്ലാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, ഏത് രൂപത്തിലായാലും അങ്ങനെ തന്നെയാണല്ലേ. ഏത് ഡോക്ടർമാർ പറഞ്ഞിരുന്ന ഒരു മരുന്നായാലും ഗുളികയായാലും അത് കഴിക്കേണ്ട രൂപത്തിൽ കഴിച്ചാൽ മാത്രമേ നമ്മുടെ അതിൻ്റെ ഡോസ് നമ്മുടെ ഉള്ളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ അസുഖം മാറുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് സഫലമായി വരണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥതയോടുകൂടി വിശ്വാസത്തോടു കൂടി നമ്മൾ പറഞ്ഞതുപോലെ ഓതുമ്പോൾ അതിനുള്ള തക്കതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നമുക്ക് അനുഗ്രഹിച്ച് നൽകും. പിന്നെ ഞാൻ നിങ്ങളോട് കുറേ ആൾക്കാരോട് എന്നോട് പിന്നെ ഞാനിപ്പം ജോലി ചെയ്ത് റൂമിലേക്ക് ജോലി കഴിഞ്ഞ് വന്ന് റൂമിലേക്ക് എത്തിയിട്ടത്ര കേട്ടാ, എത്തിയിട്ടേ ഉള്ളൂ. കുറേ പേർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വോയിസ് അയച്ചിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. ഇത്താ ജോലിയുണ്ടോ ജോലിയുണ്ടോ? ഇഷ്ടം പോലെ നമ്മൾ സ്ത്രീകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതുപോലെ അറിയുന്ന ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് ജോലികളുണ്ട്. പക്ഷെ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ആ ജോലീനെ കാണണം. എന്നാൽ മാത്രമേ നമുക്ക് വരാനും അതുപോലെ തന്നെ എവിടെയായാലും എത്തിച്ചേരാനും ആ ജോലിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലാതെ ജോലിയുണ്ട്, ഒരുപാട് കടമുണ്ട്, ഒരുപാട് വിഷമങ്ങളാണ്, ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്, പ്രയാസത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരുപാട് വോയിസ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് ഒന്ന് അയച്ചു കൊടുക്കണം. വീഡിയോ കേൾക്കുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്ത്രീകൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്താ വളരെ ബുദ്ധിമുട്ടാണ്, ഇത്താ പ്രയാസത്തിലാണ്, ഇത്താ ഭർത്താവിന് ജോലിയില്ല, ജോലിക്ക് പോയി കഴിഞ്ഞാൽ ജോലിയില്ല എന്ന് പറഞ്ഞ് തിരിച്ച് വന്ന് ഭയങ്കര പ്രശ്നങ്ങളും ബുദ്ധിമുട്ടിലും ഒക്കെയാണ്, വീട്ടിൻ്റെ ഉള്ളിൽ ജീവിതമാർഗം കഴിയാൻ പോലും ഒന്നുമില്ല. പക്ഷേ നമ്മൾ അനങ്ങാതെ നിന്നതിനെ കൊണ്ട് ഒന്നും ആവില്ല അല്ലേ. നമ്മളൊരുപാട് കടം വാങ്ങുന്നതിനും ഒരു പരിധിയുണ്ടല്ലേ. ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് കടം വാങ്ങിക്കൂട്ടി അതെല്ലാം വല്ലാത്തൊരവസ്ഥയിലേക്ക് വരെ എത്തിപ്പോകും. അങ്ങനെയൊന്നും ആവാതെ നമ്മൾക്കറിയുന്ന ജോലിയിലേക്ക് നമ്മൾ മനസ്സ് കൊണ്ടെത്തിക്കുക. എന്നിട്ട് നമ്മൾ ആരംഭം തുടങ്ങുക. പ്രാരംഭം തുടങ്ങുക എന്ന് പറയുന്നത് നമ്മൾ ആ ജോലിയിലേക്ക് മനസ്സുകൊണ്ട് ആ ജോലിയിലേക്ക് തുടർന്ന് കൊണ്ടുപോകാനുള്ള മനസ്സിനെ ആദ്യം ദൃഢപ്പെടുത്തിയെടുക്കുക. അല്ലാതെ പെട്ടെന്ന് തന്നെ ഇഷ്ടംപോലെ ജോലി ഓപ്പർച്യൂണിറ്റികൾ ഉണ്ട്. പക്ഷേ ജോലി എന്ന് വെച്ചിട്ട് വേഗം ഇറങ്ങിത്തിരിച്ച് ചാടി വന്നതിനെ കൊണ്ട് നമ്മൾ മിന്നുന്നതൊന്നും പൊന്നല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ ചെറിയ ചെറിയ നിസ്സാര കാര്യമല്ല. ജോലിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്തിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാവും. അപ്പോൾ എന്നാൽ മാത്രമേ നമ്മൾ വന്നതിനെ കൊണ്ടൊരു കാര്യമുള്ളൂ. പിന്നെ നമ്മളെ മനസ്സിനെ ആദ്യം പാകപ്പെടുത്തിയെടുക്കുക. മക്കളെയും കുട്ടികളെയും ഒക്കെ ഭർത്താവിനെയും കൂടപ്പിറപ്പിനെയും ഒക്കെ ഇട്ട് വന്ന് കഴിഞ്ഞ് നിൽക്കാനുള്ളൊരു മനസ്സ് ആദ്യം ഉണ്ടാക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ ജോലിക്ക് വേണ്ടിയിട്ട് തന്നെ പല ഭാഗത്തേക്കും എനിക്കറിയുന്ന ആൾക്കാർ തന്നെ സ്ത്രീകൾ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, ആത്മാർത്ഥതയോട് കൂടിയിട്ട്. അല്ലാതെ നാട്ടിലുള്ള ആൾ ധരിക്കുന്നത് പോലെ മോശമായ ഒരു പ്രവൃത്തിയും ഇവിടെ നടക്കുകയില്ല എന്ന് 100-ൽ 100% ഞാൻ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ പണ്ട് എന്തൊക്കെയെങ്കിലോ കേൾക്കുന്ന കാലം പോലെ ആണ്. പക്ഷേ നമ്മുടെ നാട് ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ? നമ്മളെ കേരളമായാലും ഇന്ത്യ ആയാലും ഒക്കെ ഒന്ന് എവിടെയെങ്കിലും ഒരു ദിവസം പോയി പിറ്റേന്നും പോയി കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നാമത്തെ ദിവസം പോകുമ്പോൾ ആൾക്കാരുടെ ഒരു നോട്ടം ഉണ്ടാവും. പക്ഷേ ഈ നാടെന്ന് വെച്ചാൽ അങ്ങനെ ഒന്നുമല്ല. ഒരു ഗൾഫ് കൺട്രിയിൽ എന്ന് വെച്ചാൽ നമ്മൾ ജോലിക്ക് വരുമ്പോൾ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മളാരും നോക്കാനോ പറയാനോ സംസാരിക്കാനോ ഒന്നിനും നമ്മൾ ആൾ മുതിരില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ. അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായതുണ്ടെങ്കിൽ അവർ അന്ന് ആ സമയം തന്നെ പിടിച്ചു കൊണ്ടുപോകും. അപ്പം നമ്മൾ എവിടെ പോയാലും നമ്മളായി നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ആത്മാർത്ഥതയോട് കൂടിയിട്ട് മാത്രം എല്ലാം തീരുമാനിക്കുക. ഞാൻ തന്നെ ഒരുപാട് പിന്നെ ആൾക്കാരോട് ചോദിച്ച് പെട്ടെന്ന് വരുന്നുണ്ടോ വരുന്നുണ്ടോ, ചാൻസ് ഉണ്ട് ചാൻസ് ഉണ്ട്, വരാനുള്ള ചാൻസ് ഉണ്ട്, ജോലിക്കുള്ള പിന്നെ എല്ലാം ആൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എങ്കിലും എല്ലാവർക്കും എന്ന് വെച്ചാൽ വരണം, പക്ഷേ മനസ്സുകൊണ്ട് മക്കളെ നാട്ടിലാക്കി വരാനെല്ലാം ഉള്ള ഒരു ബുദ്ധിമുട്ട്. പക്ഷേ എല്ലാം വിചാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കുക. കക്ഷത്തിലുള്ളത് ഇളക്കാനും പറ്റില്ല, ഉത്തരത്തിലുള്ളത് പിടിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് വെച്ചാൽ നമ്മൾ ആദ്യം മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക. ഇങ്ങനെ മക്കളോട് ഒക്കെ പറയുക. അല്ലാതെ നമ്മൾ എല്ലാം മക്കളെന്നെ സാധിപ്പിച്ച് തരട്ടെ, എന്നെക്കൊണ്ടൊന്നും പറ്റൂല എന്ന് വിചാരിച്ച് നിൽക്കുന്നിടത്ത് ഒന്നും നടക്കൂല. എപ്പോഴും പ്രശ്നങ്ങളും പരിഭവങ്ങളും ഒക്കെ ആയിരിക്കും, ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ആയിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല അല്ലേ? നമ്മളെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ല. അതെല്ലാം ഓരോരാളെ എന്താ പറയുക, മക്കളോടായാലും ഒരു കാര്യം പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലേ ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലം മക്കളറിഞ്ഞ് ചെയ്യും, ഇന്നങ്ങനെയല്ല. ഇന്നെല്ലാത്തിനും എന്താ പറയുക, ഓരോ കണക്ക് വരുന്നൊരു കാലം. അപ്പോൾ അതിൻ്റേതായ നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്ക് ആരോഗ്യമുണ്ട് അല്ലേ?
ഒരു വിഷമവും ഇല്ലാതെ ആരോഗ്യത്തോടെ നിൽക്കുന്ന നമ്മൾക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ ഉണ്ടാക്കുന്ന എത്രയോ സ്ത്രീകൾ ഇന്നുണ്ട് അല്ലേ. ഇന്ന് സ്ത്രീകൾ ജോലിക്ക് പോകാന്ന് വെച്ചാൽ കുറേ ആളുകൾക്ക് അതൊരു കുറച്ചിലായിട്ട് ഒരു നാണക്കേടായിട്ടാണ്. അതിൻ്റെ ആവശ്യമില്ല അല്ലേ. ജോലി ചെയ്താൽ നമ്മൾ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നില്ലേ, അത് ഭർത്താക്കന്മാർക്ക് നാണക്കേടുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി ജോലിക്ക് പോകുമ്പോൾ അവർക്കൊരു കുറച്ചിൽ, ഒരു നാണക്കേട് അതാണ്. പക്ഷേ പൈസ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നാണം ഉണ്ടാവില്ല, ഒരു കുറച്ചിലും ഉണ്ടാവില്ല അല്ലേ. സമ്പാദിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുമ്പോൾ അവർ സന്തോഷിക്കും. പക്ഷെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ ജോലിക്കായിട്ട് ഇറങ്ങുക. ജോലി ചെയ്ത ആൾ ആരും തന്നെ പരാജയപ്പെട്ടിട്ടില്ല. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അല്ലേ? ജോലി ചെയ്ത് നമ്മൾ ഒരു രൂപ നമുക്ക് നേടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും പരാജയപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഇല്ല. അതേ സ്ഥാനത്ത് പല ആവശ്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ മക്കളെ ആശ്രയിച്ചിട്ടായാലും ആങ്ങളമാരെ ആശ്രയിച്ചിട്ടായാലും ഉപ്പാനെ ആശ്രയിച്ചിട്ടായാലും ഭർത്താവിനെ ആശ്രയിച്ചിട്ടായാലും ആശ്രയിക്കേണ്ട സമയത്ത് നമ്മൾ ആശ്രയിക്കണം അല്ലേ. അല്ലാത്ത സമയത്ത് നമുക്ക് ആരോഗ്യമുണ്ട്, നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്, നമുക്കറിയുന്ന ജോലികളും കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എവിടെയും പോയി ജോലി ചെയ്യാനുള്ള ഒരു തൻ്റേടം നമ്മൾ മനസ്സിലുണ്ടാക്കിയാൽ നമ്മൾ ഓക്കെ ആവും. അല്ലാതെ ഒരുപാട് വെറുതെ കിടന്ന് ഉരുണ്ട് സീരിയലും സിനിമകളും കഥകളും ഒക്കെ പറഞ്ഞ് വട്ടസമ്മേളനത്തിനെല്ലാം പോയിരുന്ന് നമുക്ക് ഒരുപാട് കുറ്റങ്ങളും ദോഷങ്ങളും ഏൽക്കുന്നതല്ലാതെ അതിനെക്കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല. അപ്പോൾ നമ്മൾ ആവശ്യങ്ങൾ തീരണമെങ്കിലും ഹൈറായ നമ്മൾ ജോലി എന്ന് വെച്ചാൽ ഒരു ഇബാദത്താണ് അല്ലേ. നമ്മൾ ജോലി ചെയ്യാന്ന് വെച്ചാൽ നല്ല നല്ല ജോലി എന്ന് വെച്ചാൽ എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വം ഉണ്ട് അല്ലേ. നമ്മൾ പഠിച്ചവർ പഠിച്ച ജോലി ചെയ്യും, പഠിക്കാത്ത പഠിപ്പ് വിദ്യാഭ്യാസം കുറഞ്ഞവർ അതിന് കണക്കായിട്ടുള്ള നല്ല ജോലി തന്നെ നമുക്കുണ്ടാവും. ഒരാൾ നമ്മളെ കാണൂല, ഒരാൾ നമ്മളെ തൊടൂല എന്നുള്ളതിൽ 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ എവിടെ ജോലി ഉണ്ടെങ്കിലും നിങ്ങൾ പോയി ജോലി ചെയ്യാൻ നിങ്ങൾ സമർത്ഥരാകുക. അതാണ് നമ്മൾ വേണ്ട മനസ്സുകൊണ്ട്, അതാണ് നമ്മൾ ഉള്ളുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക. അല്ലാണ്ട് എനിക്ക് പേടിയാണ്, എനിക്ക് അങ്ങനെ പറ്റൂല, എനിക്ക് നാണക്കേടാണ്, അതിനൊന്നും ഒരുവിധ ആവശ്യമില്ല. നിങ്ങൾ ഒരു ദിവസം പോയി 2 ദിവസം പോയി മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഓക്കെ ആവും. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. അല്ലാതെ നമുക്ക് എല്ലാത്തിനും പതറിയിട്ടും പേടിച്ചിട്ടും നിന്നതിനെ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകില്ല. നമ്മളുള്ള സമയം വെറുതെ വേസ്റ്റായി കളയലാണ്. നമ്മൾ ആദ്യം തന്നെ ആത്മാർത്ഥതയോട് ചിന്തിക്കുക. ഒരുപാട് സ്ത്രീകൾ ഇന്ന് ജോലിക്ക് പോകുന്നുണ്ട്, ഒരുപാട് ചെറിയ ചെറിയ പെൺകുട്ടികൾ ജോലിക്ക് പോകുന്നുണ്ട്. ആണുങ്ങൾക്ക് മാത്രമല്ല ജോലി, അത് ആണുങ്ങൾ പുരുഷന്മാർ, ഭർത്താക്കന്മാർ, ആൺമക്കൾ, ഉപ്പമാർ, ആങ്ങളമാർ, ഇവരൊക്കെ മാത്രമല്ല നമ്മളെ ആശ്രയിച്ച് നിൽക്കേണ്ടത്. അവർക്കും ഉണ്ടാവും അവരുടേതായ ഒരു ഓരോ വിഷമങ്ങൾ അല്ലേ. അവർക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ജോലി വീട്ടിൽ നിന്നായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 10 രൂപ വരുമാനം ഉണ്ടാക്കുമ്പോൾ അത് എത്രയോ വലിയ പുണ്യമാണ്. കാരണം നമ്മൾ വേറൊരു കാര്യത്തിന് തെറ്റായൊരു രൂപത്തിലല്ല നമ്മൾ പോകുന്നത്, തെറ്റായ ഒരു മാർഗത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. അത് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ജോലി ചെയ്ത് ഭാര്യമാരായാലും പെങ്ങന്മാരായാലും മക്കളായാലും പെൺകുട്ടികൾ സ്ത്രീകൾ എന്ന് വിചാരിച്ച് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല അല്ലേ? ജോലി ചെയ്യാനുള്ളൊരു മനസ്സും സന്തോഷമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളൊരു ധൈര്യം നമ്മൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യേ വേണ്ടത്. അല്ലാത്ത ജോലിക്ക് പോകാൻ നിൽക്കുന്ന ആളോട് വെറുത്ത കണ്ണുമൂടും മോശമായ പിന്തിരിപ്പിക്കാനുള്ളൊരു മനസ്സും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ വഷളാവും അല്ലേ? രണ്ട് കൈ കൂടിക്കഴിഞ്ഞാൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെങ്കിൽ ഇന്നൊരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഭർത്താവിൻ്റെ ജോലിയുടെ കൂടെ മക്കളുടെ ജോലിയുടെ കൂടെ ആങ്ങളമാരുടെ ജോലിയുടെ കൂടെ നമ്മളുടെയും കൂടി ഒരു കൈത്താങ്ങുണ്ടെങ്കിൽ അപ്പോൾ ജീവിതം മനോഹരമായിരിക്കുന്ന എല്ലാ ആവശ്യങ്ങളും പെട്ടെന്ന് തന്നെ നമുക്ക് നിറവേറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടതകളും വിഷമങ്ങളും ഒക്കെ നമുക്ക് മാറ്റി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാനുള്ളൊരു അന്തരീക്ഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ആൾക്കാർ എന്നോട് കമൻറ്റിലായാലും എനിക്ക് വോയിസ് ആയാലും അയച്ചിട്ടുണ്ട്, ഇത്ത ഇത്ത പോയടുത്ത് എനിക്ക് ജോലി ഉണ്ടോ എന്നിങ്ങനെ വളരെയധികം പ്രയാസത്തിലാണ്, ദുഃഖത്തിലാണ്, ഒരുപാട് കടങ്ങളുണ്ട്. നമ്മൾ തന്നെ വിചാരിക്കണം ജോലിക്ക് നമ്മൾ തന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ കിട്ടൂ അല്ലേ? അല്ലാതെ വേറൊരാളോട് സപ്പോർട്ട് ചെയ്ത് ചോദിച്ചതിനെ കൊണ്ട് പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഭാഗത്തേക്കായിരിക്കും പിന്നെ പറയലുണ്ടാകുക, നിങ്ങൾ വിളിച്ചത് കൊണ്ടല്ലേ ഞാൻ വന്നത്, അതുകൊണ്ടല്ലേ ഞാൻ ബുദ്ധിമുട്ടിയതെന്ന്. ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി വരുമ്പോൾ, ആത്മാർത്ഥതയോടുകൂടി എവിടുന്നും ചെയ്യുമ്പോൾ നമുക്ക് പരാജയം ഉണ്ടാവില്ല, ഒരിക്കലും വിജയം മാത്രമേ ഉണ്ടാവൂ. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്നൊരുപാട് പിന്നെ ആൺമക്കൾ തന്നെ. കാരണം ഞാൻ ജോലി ചെയ്യുന്നിടത്ത് നമ്മുടെ മുസ്ലിങ്ങളായ ഒരു ചെറിയ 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 മക്കൾ, കാരണം അവർ 23 24 വയസ്സായിട്ട് അവർ പഠിച്ച ജോലി കിട്ടുമ്പോഴേക്കാണ് വീട്ടിലുള്ള വിഷമങ്ങൾ തീർത്താൻ വേണ്ടിയിട്ട് വന്നിട്ട് ജോലി ചെയ്യുന്നത്. അത്രമാത്രം ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് കേട്ടോ. അതാ ഞാൻ പറയുന്നത്, ആൺകുട്ടികൾ മാത്രമല്ല, ഇന്നിപ്പോൾ എൻ്റെ റൂമിൽ തന്നെ 3 പെൺകുട്ടികളുണ്ട് അല്ലേ. 3 പെൺകുട്ടികൾ നല്ല കാണാൻ നല്ല സുന്ദരികളായ മക്കളാണ്. ആ കുട്ടികളൊക്കെ നാട്ടിൽ നിന്ന് ട്രെയിനിങ് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ളത്. അവർക്കൊരു ഉമ്മയോനെ പോലെയാണ് അവർ പറയുന്നത്. നാലാൾ നിൽക്കുന്ന റൂമാണ് എൻ്റെ റൂം. അപ്പോൾ ആ കുട്ടികൾ പറയുന്നത് വെച്ചാൽ നമുക്കൊരു ഉമ്മാനെ പോലെ കാണാൻ വേണ്ടിയിട്ട് ഇത്താനെ കിട്ടീനി ഇത്താ. അപ്പോൾ ആ കുട്ടികൾ ഓരോ ഓഫീസുകളും പിന്നെ വേക്കൻസി അന്വേഷിച്ചിട്ട് പോയിരുന്നു. കാരണം എവിടെയും ആരും നേടിക്കൊടുക്കില്ല, അവർ സ്വയം അന്വേഷിച്ച് പോയിട്ട് ജോലി കണ്ടെത്താനുള്ള ഒരു മനസ്സാണ് അവരുണ്ടാക്കിയെടുക്കുന്നത്. അത് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ 2 കുട്ടികളാണ് മിനിഞ്ഞാന്ന് രാത്രി വന്നിട്ടുള്ളത്. ഒരു കുട്ടിയുള്ളത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ചെറിയ ചെറിയ പെൺകുട്ടികളാണ്. ഇതൊക്കെ ഇവരൊക്കെ വരുന്നുണ്ടെങ്കിൽ പിന്നെ പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന നമുക്കെന്താ, ജോലി അന്വേഷിച്ച് പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും നാട്ടിൽ നിന്നായാലും ജോലി ചെയ്താലും എന്തായാലും ഒരു പരാജയമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മാത്രമല്ല ഭൂമി ലോകത്തുള്ളത് അല്ലേ. നമുക്ക് ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്, ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. നമ്മൾക്കത് ഇരുന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നിന്നെല്ലാം സാധിപ്പിച്ച് തന്ന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരുമ്പോൾ നമുക്കതൊന്നും മനസ്സിലാക്കാനുള്ള സമയം ഉണ്ടാവില്ല, നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യില്ല. എല്ലാം കണ്ണിൻ്റെ മുമ്പിലേക്ക് എത്തുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്താഗതി മാത്രമേ ഉണ്ടാവൂ. ഇതെങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരുന്നു, ഏത് രൂപത്തിൽ പ്രയാസപ്പെട്ട് അനുഭവിച്ച് ജോലി ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നതെന്നൊന്നും ആരും ചിന്തിക്കൂല. വീട്ടിൻ്റെ ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അടുക്കളയിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊക്കെ എങ്ങനെയാണ് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട സാധനങ്ങളൊക്കെ എത്തുന്നു, ഇതിനുള്ള കാശ് എങ്ങനെയൊക്കെ അധ്വാനിച്ചിട്ട് ആണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവരുന്നതെന്നൊന്നും ആരും ചിന്തിക്കൂല അല്ലേ? ചിന്തിക്കുന്ന ആൾ കുറവേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഒരു വസ്ത്രം മേടിച്ചിട്ട് കൊണ്ടു തരുമ്പോൾ സന്തോഷത്തോടെ ഇടും അല്ലേ? ആ വസ്ത്രം വാങ്ങേണ്ട പൈസ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അവരുണ്ടാക്കിയതെന്നൊന്നും ആരും ചിന്തിക്കൂല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ഒരുപാട് നമ്മൾ മനസ്സിലാക്കണം. ജോലി ചെയ്ത് കൊണ്ടുവരുന്ന ഭർത്താക്കന്മാരുടെയായാലും ആങ്ങളമാരുടേതായാലും ഉപ്പമാരുടേതായാലും ഒക്കെ കഷ്ടപ്പാട് ഒരുപാടുണ്ട്. അപ്പം നമ്മളും കൂടി ഒന്ന് മുന്നിട്ടിറങ്ങുക, മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ചിന്തിക്കുക. വെറുതെ ജീവിതം വേസ്റ്റായി കളയാതെ വീട്ടിൻ്റെ ഉള്ളിൽ അടഞ്ഞൊതുങ്ങി ഒതുങ്ങി കഴിയണം, ജീവിക്കണം എന്ന് പറയുന്നത് ജോലിക്ക് പോകുന്നത് ഒരിക്കലും ഒരു തെറ്റായ ഒരു വഴിയല്ല. നമ്മൾ ചിന്തിക്കുക, ജോലി ചെയ്താൽ മാത്രമേ നമുക്ക് പ്രയാസങ്ങൾ തീരുള്ളൂ, നമ്മുടെ പരിഭവങ്ങൾ മാറുള്ളൂ, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് 2 രൂപ എന്ന് പറഞ്ഞ ഒരു പൈസ നമുക്ക് സമ്പാദ്യത്തിനായിട്ട് നീക്കി വെക്കാൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ? എത്രയോ വലിയ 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 ആൾക്കാർ ഇന്ന് ജോലി ചെയ്യുന്നുണ്ട്. അതൊക്കെ മോശത്തരാണോ? അല്ല, ഒരിക്കലും അല്ല. നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ എന്താ പറയുക, പഠിച്ച വിദ്യാഭ്യാസത്തിൻ്റെ ജോലി അല്ലെങ്കിൽ കിട്ടുന്ന ജോലി അങ്ങ് ചെയ്യുക. നമ്മുടെ അള്ളാഹു പറഞ്ഞ ഹലാലായ വഴിയിലേക്കൂടി മാത്രം നമ്മൾ നീങ്ങുക, ഹറാമിയത്തിലേക്ക് പോകാതിരിക്കുക. ഇതേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആത്മാർത്ഥയായിട്ട് ഞാൻ പറയുന്ന പോലെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ജോലി ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾ തീർക്കുക. ജോലി ചെയ്തവരാരും തന്നെ പരാജയപ്പെട്ടിട്ടില്ല, വിജയത്തിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ.